ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ പാർട്ടി വെയർ കുർത്തിയുടെ ഡിസൈനിങ് ആണ്. ഞാനിവിടെ ക്ലോത്തിലേക്ക് വീനെക്ക് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്ക് ലൈനിൻ്റെ ഇവിടുന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈനും കൂടെ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇവിടെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആ ലൈനാണ്. അപ്പോൾ വർക്ക് നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ബീഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു റൗണ്ട് ബീഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സൈസ് നമ്പർ ഫൈവ് ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്ന റൗണ്ട് ബീഡ്. അത് നമുക്ക് ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ആ ബീഡിൻ്റെ തൊട്ടടുത്ത് നിന്ന് നീഡിലെടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു എട്ട് ഷുഗർ ബീഡ് എടുത്തിട്ട് ആ ബീഡിന് ചുറ്റുമായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. റൗണ്ട് ബീഡിന് ചുറ്റും നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ബീഡിൻ്റെ ലാസ്റ്റ് ബീഡുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് നീഡിൽ കടത്തിയെടുത്താൽ ആ ബീഡിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ വരും. ഇനി നമുക്കതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ലോക്ക് സ്റ്റിച്ച് ചെയ്തൊന്ന് ഫിക്സ് ചെയ്തും കൂടെ കൊടുത്താൽ മതി. ഇവിടെ ഞാൻ എടുത്തേക്കുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ ബീഡ് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ നീഡിൽ നമ്പർ ട്വൽവ് അല്ലെങ്കിൽ നീഡിൽ നമ്പർ ടെൻ ഒക്കെയാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നീഡിൽ നമ്പർ ട്വൽവ് ആണെങ്കിൽ എത്ര ചെറിയ ബീഡാണെങ്കിലും നമുക്ക് ഇതുപോലെ ബീഡിൻ്റെ ഉള്ളിലൂടെ നീഡിൽ കടന്നു പോകും കേട്ടോ. ഇനി നമ്മൾ ആ ലൈനിലൂടെയും ഷുഗർ ബീഡ്സ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓരോരോ ഷുഗർ ബീഡായിട്ട് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇവിടം തൊട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഹാഫ് ഇഞ്ച് ഉണ്ടല്ലോ അവിടം വരെയും ഈ ഷുഗർ ബീഡ്സ് തന്നെ ഓരോന്നോരോന്നായിട്ട് സ്ട്രെയിറ്റ് ലൈനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി വീണ്ടും ഹാഫ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ വരുമ്പോൾ അവിടെ നമ്മൾ റൗണ്ട് ബീഡ് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. റൗണ്ട് ബീഡ് വെക്കുക, അതിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് തന്നെ വെച്ച് കൊടുക്കണം. ഇനി നീഡിൽ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ആ നീഡിലേക്ക് നമുക്കൊരു റൗണ്ട് ബീഡ് ഒരു ഷുഗർ ബീഡ് എടുത്തിട്ട് ആ റൗണ്ടിന് രണ്ട് സൈഡിലുമായിട്ടൊരു ചെറിയ ബ്രാഞ്ച് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രെയിറ്റ് ലൈനിൽ ഷുഗർ ബീഡ്സ് ഇതുപോലെ ഓരോന്നോരോന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. വീണ്ടും നമ്മൾ ഇവിടെ എത്തുമ്പം റൗണ്ട് ബീഡ് വെക്കുക, അതിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ബ്രാഞ്ചസും കൂടെ ചെയ്യുവാണ്. ഈ ബ്രാഞ്ച് പോലെ ചെയ്തതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഐ ഷേപ്പുള്ള സ്റ്റോൺ ഉണ്ടല്ലോ, അതൊന്ന് രണ്ട് വശത്തേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഓൾ ഓവറായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട്. അവിടെ നമ്മൾ ആദ്യമേ റൗണ്ട് ബീഡ് വെക്കുക, അതിന് ചുറ്റുമായിട്ടൊന്ന് ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ മൂന്ന് വശത്തേക്കായിട്ട് ബ്രാഞ്ചസ് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഒരു റൗണ്ട് ബീഡ് ഒരു ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം ബ്രാഞ്ചസ് ചെയ്യാനായിട്ട്.
ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസ് വിട്ടിട്ടില്ല, അവിടെ നമ്മൾ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അവിടെ സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതാണ് കുർത്തിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം. ബൈ.